Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്, ഭൂമിക്ക് വേണ്ടി. ഈ ഒരു പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആരെ പറ്റിയിട്ടാണ് ഈ ഒരു കഥ വരുന്നത്? ഇത് ഗ്രേറ്റയെ പറ്റിയാണല്ലേ? ഗ്രേറ്റ 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അവൾ എന്താ ചെയ്തത്? അവൾ നമ്മുടെ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ കാലാവസ്ഥയുടെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയിട്ട് നടത്തിയ സമരങ്ങളെക്കുറിച്ചാണ് അല്ലേ, നടത്തിയ മുന്നേറ്റങ്ങളെക്കുറിച്ചാണ് ഈ ഒരു പാഠഭാഗം വരുന്നത്. The guardian എന്ന പത്രമാണ് ആദ്യമായിട്ട് ഗ്രേറ്റയുടെ ഈ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചത്. ഇതെവിടെയാണ് നടന്നത്? ഇത് സ്വീഡനിലാണ് നടന്നത്. ഇതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്താ പറയുന്നത്? സമൂഹ മാധ്യമങ്ങളിലൂടെ കൂടുതൽ ജനങ്ങളിലേക്ക് ഉദ്ദേശം എത്തിക്കണം. ഒരു ലൈക്കോ കമൻറ്റോ പോലും സമരത്തിന് നേരിട്ടെത്താൻ കഴിയാത്തവരുടെ പിന്തുണയാണ്. ഗ്രേറ്റ സുഹൃത്തുക്കളോട് ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്തിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്? ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും അതുപോലെയുള്ള സമൂഹ മാധ്യമങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? നല്ലതിന് വേണ്ടി ഉപയോഗിക്കാം, അതിൻ്റെ ഒട്ടനവധി ചീത്ത വശങ്ങളുമുണ്ട്. അപ്പോൾ എന്തിനൊക്കെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണിത് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. പിന്നെന്താണ്? ഗുണകരമായ ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി സമൂഹ മാധ്യമങ്ങളെ നമുക്ക് ഉപയോഗിക്കാം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കൂ. ടീച്ചറുടെ സഹായത്തോടെ ഗ്രേറ്റയുടെ പേജ് സന്ദർശിക്കാനും പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ എഴുതാം നമുക്ക്. സമൂഹ മാധ്യമങ്ങളാണ് ഇന്ന് ഈ തലമുറയുടെ ജീവിതശൈലി നിയന്ത്രിക്കുന്നത്. ചിന്തകൾ, തീരുമാനങ്ങൾ, വസ്ത്രം, വിശ്രമം, വായന, ഉറക്കം, ജോലി, സമയം, കുടുംബാംഗങ്ങളുമായുള്ള ആശയവിനിമയം, സുഹൃത്തുക്കളുമായുള്ള സമ്പർക്കം എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നത് ഇപ്പോൾ മാധ്യമങ്ങളാണ്. സമൂഹത്തിലെ പൗരന്മാരെ പുതിയ ആശയങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിൽ മാധ്യമങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നു. ഏത് പ്രശ്നത്തിലും അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സാധ്യത നവമാധ്യമങ്ങളിലുണ്ട്. ആശയങ്ങളും അറിവുകളും പ്രതികരണങ്ങളുമെല്ലാം അവർ നവമാധ്യമങ്ങളിലൂടെ കൈമാറുന്നു. ലോകമെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ സമൂഹ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞു. എവിടെയിരുന്ന് വേണമെങ്കിലും ആശയവിനിമയം നടത്താനും സ്വന്തം അഭിപ്രായങ്ങൾ തുറന്നു പറയാനും സമൂഹ മാധ്യമങ്ങൾ ഒരു വേദിയാക്കി. പ്രളയത്തിൻ്റെ സമയത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ യുവാക്കൾ ഒട്ടേറെ സഹായങ്ങൾ എത്തിച്ചു, പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കി. എന്നാൽ ചിലരെങ്കിലും സമൂഹ മാധ്യമങ്ങൾ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് വ്യക്തികൾക്കും സമൂഹത്തിനും നല്ലതല്ല. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അവ ഉപയോഗിച്ചാൽ നമുക്കും സമൂഹത്തിനും അത് നന്മയുണ്ടാക്കും. നല്ല രീതിയിൽ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ ചിന്തകൾ നല്ലതിനു വേണ്ടിയാകട്ടെ സമൂഹ മാധ്യമങ്ങളും അല്ലേ? എന്താ പറയുന്നത്? സമൂഹ മാധ്യമങ്ങളിലൂടെ നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? ഇപ്പോൾ ലോകത്തിൻ്റെ പല സ്ഥലത്തും നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആശയങ്ങൾ പ്രകടിപ്പിക്കാനും നമ്മുടെ യോജിപ്പും വിയോജിപ്പും പ്രകടിപ്പിക്കാനൊക്കെ നമുക്ക് കഴിയുന്നുണ്ട്. പണ്ട് അതിനൊന്നും പറ്റിയിരുന്നില്ല അല്ലേ? നമ്മൾ ന്യൂസ് വായിക്കും അല്ലേ, പത്രങ്ങൾ വായിക്കും, പക്ഷെ നമ്മുടെ അഭിപ്രായം നമുക്ക് എവിടെയും തുറന്ന് പറയാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമായിട്ട്, അങ്ങനെ ഒരു മാധ്യമമായിട്ട് നമുക്ക് ആരെ കാണാം? സമൂഹ മാധ്യമങ്ങളെ കാണാം. അതുപോലെ തന്നെ പ്രളയമൊക്കെ വന്നപ്പോൾ അല്ലേ, കൊറോണയൊക്കെ വന്നപ്പോൾ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമ്മൾ ഒരുമിച്ച് കൊണ്ടുവന്നിരുന്നത് എങ്ങനെയാണ്? ഇതുപോലെയുള്ള വാട്സാപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ വഴി തന്നെയാണ് അല്ലേ? അപ്പോൾ പല സഹായങ്ങളും പലയിടത്തു നിന്ന് നമുക്ക് എത്തിക്കാനും ഇങ്ങനെയുള്ള സമൂഹ മാധ്യമങ്ങൾ സഹായിച്ചിട്ടുണ്ട് അല്ലേ? പിന്നെന്താണ്, പല കാര്യങ്ങളെ പറ്റി നമ്മളെ ബോധവാന്മാരാക്കാനും ഇങ്ങനെയുള്ള സമൂഹ മാധ്യമങ്ങൾക്ക് സാധിക്കും. പക്ഷേ നല്ല വശം പോലെ തന്നെ ഈ സമൂഹ മാധ്യമങ്ങൾക്ക് ചീത്ത ഒട്ടനവധി വശങ്ങളുണ്ട്. ഇപ്പം നമ്മൾ പല വാർത്തകളിലും പലതും കാണാറുണ്ട് അല്ലേ? അങ്ങനെ പറ്റിച്ചു, ഇങ്ങനെ പറ്റിച്ചു, അയാളാണെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയുള്ള ചീത്ത വശങ്ങളും ദൂഷ്യവശങ്ങളും സമൂഹ മാധ്യമങ്ങൾക്കുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് അതിൻ്റെ നല്ലത് മാത്രം, നല്ലതിന് വേണ്ടി മാത്രമായിരിക്കണം നമ്മളിങ്ങനെയുള്ള മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത്. ഒരിക്കലും നമുക്കോ സമൂഹത്തിനോ അതൊരു തെറ്റായ രീതിയിലുള്ള ഉപയോഗം നമ്മൾ ചെയ്യരുത്. ഒരിക്കലും നമ്മൾ അതിനെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചിട്ട് ഈ സമൂഹത്തിന് നഷ്ടങ്ങൾ വരുത്തരുത്. അടുത്തത് എന്താണ്? ഗ്രേറ്റയ്ക്കൊരു കത്ത്. കാലാവസ്ഥ മാറ്റത്തെക്കുറിച്ച് 2018 മെയ് മാസത്തിൽ സ്വീഡിഷ് ഡെയിലി ന്യൂസ് എന്ന പത്രം നടത്തിയ ഉപന്യാസ മത്സരത്തിൽ സമ്മാനം നേടിയപ്പോഴാണ് ഉപന്യാസം എഴുത്തു പോരാ, കാലാവസ്ഥ മാറ്റത്തിന് ഇടയാക്കുന്ന മനുഷ്യരുടെ പ്രവൃത്തികൾ തടയാൻ പോരാട്ടം തന്നെ വേണമെന്ന് ഗ്രേറ്റയ്ക്ക് മനസ്സിലായത്. ഗ്രേറ്റ തൻ്റെ പോരാട്ടം തുടങ്ങിയത് ഒറ്റയ്ക്കാണ്. പിന്നീട് അവൾക്കൊപ്പം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി പതിനായിരങ്ങൾ ചേർന്നു. ഇതിനകം 35-ലധികം അന്തർദേശീയ പുരസ്കാരങ്ങൾക്ക് ഗ്രേറ്റ അർഹയായി. കിട്ടാവുന്ന പുസ്തകങ്ങൾ, ലേഖനങ്ങൾ എന്നിവ വായിച്ചും മറ്റു സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയും ഗ്രേറ്റയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമല്ലോ. ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രേറ്റയ്ക്ക് ഒരു കത്തെഴുതൂ. വ്യക്തിഗതമായി തയ്യാറാക്കി ഗ്രൂപ്പിൽ മെച്ചപ്പെടുത്തി ക്ലാസ്സിൻ്റേതായി ഒരു കത്ത് തയ്യാറാക്കുക. തീയതിയും സ്ഥലമൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. എന്നിട്ട് എന്താണ്? പ്രിയപ്പെട്ട ഗ്രേറ്റയ്ക്ക്, പാഠപുസ്തകത്തിൽ നിന്നാണ് നിന്നെയും നിന്റെ പ്രവർത്തനങ്ങളെയും പറ്റി ഞാൻ അറിഞ്ഞത്. നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അഭിമാനം തോന്നുന്നു. പ്രകൃതിക്കും പരിസ്ഥിതിക്കും വേണ്ടി നീ നടത്തുന്ന പോരാട്ടങ്ങളിൽ ഞങ്ങളും നിന്റെ കൂടെയുണ്ട്. പരിസ്ഥിതി പ്രശ്നവും ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവുമെല്ലാം ഭൂമിയെ ഇല്ലാതാക്കുന്ന അവസ്ഥ സൃഷ്ടിക്കുന്നു. നിന്റെ സമരം ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഞങ്ങളെ സഹായിച്ചു. നമ്മൾ കുട്ടികൾക്കും പലതും ചെയ്യാൻ സാധിക്കുമെന്ന് നീ ഞങ്ങളെ പഠിപ്പിച്ചു. അതിനുവേണ്ടി മുന്നിട്ടിറങ്ങാൻ ഞങ്ങളും തയ്യാറാണ്. ഭാവി തലമുറയ്ക്ക് വേണ്ടി നാം ഭൂമിയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കണം. ഭൂമിക്ക് വേണ്ടി, എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് നിന്റെ സമരമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ഞങ്ങളെല്ലാവരും ഈ സമരത്തിൽ അണിചേരുകയാണ്. നമുക്ക് ഒരുമിച്ച് പരിസ്ഥിതിക്ക് വേണ്ടി പൊരുതാം. ഞങ്ങൾ എല്ലാവരും നിൻ്റെ കൂടെയുണ്ട്. സ്നേഹത്തോടെ അമ്മു. ഓക്കെ, അപ്പം ഇങ്ങനെ നിങ്ങൾക്കൊരു കത്തെഴുതാം. കത്തെഴുതുമ്പോൾ എന്താ ആദ്യം തന്നെ എന്താ പറയേണ്ടത്? ഇവിടെ നിന്നാണ് നമ്മൾ ഗ്രേറ്റയെ പറ്റി അറിഞ്ഞത് അല്ലേ? ഗ്രേറ്റ നമുക്ക് നമ്മുടെ ഒരു കൂട്ടുകാരി ഒന്നല്ല, നമ്മൾ പാഠപുസ്തകത്തിൽ നിന്നാണ് അവളെ പറ്റി അറിഞ്ഞത്. അപ്പം നമ്മൾ അവളോട് പറയാണ്, ഞങ്ങളുടെ പാഠപുസ്തകത്തിൽ നിന്നാണ് ഞാൻ നിന്നെ പറ്റി അറിഞ്ഞത്. നീ നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ ഞാനും എൻ്റെ കൂട്ടുകാരും അറിയുന്നുണ്ട്. അതിലെല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളും നിൻ്റെ കൂടെയുണ്ട് അല്ലേ? നിനക്ക് സപ്പോർട്ടായിട്ട് ഞങ്ങളെല്ലാവരും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കൊക്കെ അഭിമാനമാണ് അല്ലേ? 15 വയസ്സുള്ള സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് നമ്മുടെ പരിസ്ഥിതിക്ക് വേണ്ടിയിട്ട് ഇത്രയധികം കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ അത് ആലോചിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കൊക്കെ എന്താണെന്നാ പറയുന്നത്, ഞങ്ങൾക്കൊക്കെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കും പലതും ചെയ്യാൻ കഴിയുമെന്ന് നീ ഞങ്ങളെ പഠിപ്പിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു കത്ത് എഴുതുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗത്തിൽ ഈ രണ്ട് പ്രവർത്തനങ്ങൾ മാത്രമേ ഉള്ളൂ. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.